ഭാര്യയുടെ ഓർമ്മക്കായി നിർമ്മിച്ച ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ച് നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. എന്നാൽ ഭർത്താവിന്റെ സ്മരണക്കായി നിർമ്മിച്ച ഒരു ചരിത്ര സ്മാരകത്തെക്കുറിച്ച് നമുക്ക് എത്ര പേർക്കറിയാം? ഒരുപക്ഷെ നമ്മളത് കണ്ടിട്ടുണ്ട് നൂറ് രൂപ നോട്ടിന്റെ പിറകിൽ. അതെ, നമ്മൾ പറഞ്ഞു വരുന്നത് ഗുജറാത്തിലെ Patan ജില്ലയിൽ സരസ്വതി നദിയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു അത്ഭുത നിർമ്മിതിയെക്കുറിച്ചാണ്. Rani Ki Vav എന്ന പടവ് കിണർ അഥവാ സ്റ്റെപ്പ് വെല്ലിനെ കുറിച്ചാണ്. പതിനൊന്നാം നൂറ്റാണ്ടിൽ ഗുജറാത്തിലെ സോളങ്കി രാജവംശത്തിന്റെ സ്ഥാപകൻ ആയിരുന്ന ഭീംദേവ് ഒന്നാമന്റെ ഓർമ്മക്കായി അദ്ദേഹത്തിന്റെ ഭാര്യ ഉദയമതി റാണിയാണ് Rani Ki Vav നിർമ്മിച്ചത്. ആയിരത്തി അറുപത്തെട്ടിലാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തിയാവുന്നത്. രണ്ടായിരത്തി പതിനാലിൽ Rani Ki Vav യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. ഇത് വെറുമൊരു കിണറല്ല, ആഴങ്ങളിലേക്ക് തീർത്ത ഒരു കൊട്ടാരം തന്നെയാണ്. ദീർഘചതുരാകൃതിയിലുള്ള ഈ കിണറിന് അറുപത്തിനാല് മീറ്റർ നീളവും ഇരുപത് മീറ്റർ വീതിയും ഇരുപത്തിയേഴ് മീറ്റർ ആഴവുമുണ്ട്. വശങ്ങളിൽ നൃത്തമണ്ഡപങ്ങളും വിശ്രമ കേന്ദ്രങ്ങളുമുള്ള ഈ കിണർ ഏഴ് നിലകളുള്ള മാളിക ആയാണ് നിർമ്മിച്ചത്. പന്ത്രണ്ട് ഏക്കറോളം സ്ഥലത്താണ് Rani Ki Vav സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിൽ കൂടുതൽ സമയവും ജലക്ഷാമവും കടുത്ത ചൂടും അനുഭവപ്പെടുന്ന ഇവിടെ ജലസംരക്ഷണത്തിനു വേണ്ടി മാത്രം നിർമ്മിച്ച ഒരു കിണറായി ഇതിനെ കാണാനാവില്ല. സ്കൂൾ- കോളേജ് പഠനത്തോടൊപ്പം നമ്മുടെ മക്കൾക്കിനി I A എസിന് പഠിച്ചു തുടങ്ങാം. നമ്മുടെ മക്കൾക്ക് I A S, I P S, NEET, I I T J E E, N D A, CLAT, CUET, scholarship exams, Olympiads തുടങ്ങിയ എല്ലാ മത്സര പരീക്ഷകൾക്കും ഏറ്റവും നല്ല അടിത്തറ ഫൗണ്ടേഷൻ ഒരുക്കിയെടുക്കാം ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസസ് ടാലന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാമിലൂടെ. ഓൺലൈനായും ഓഫ്ലൈനായും പ്രവർത്തിക്കുന്ന ക്ലാസ്സുകളിൽ നമ്മുടെ കുട്ടിക്ക് അനുയോജ്യമായത് നമുക്ക് തിരഞ്ഞെടുക്കാം. നമ്മുടെ കുട്ടികൾ സ്കൂളുകളിൽ പഠിക്കുന്ന എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ course spoken English, career guidance, artificial intelligence coding, financial literacy, entrepreneurship, വിദഗ്ധരുടെ ക്ലാസുകൾ, രസകരമായ ഗെയിമുകൾ തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണ്. പേഴ്സണൽ മെന്റർഷിപ്പ്, എല്ലാ മാസവും രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും കൂടിയുള്ള മീറ്റിങ്ങുകൾ എന്നിവ ELIXIR I A S അക്കാഡമിയുടെ മാത്രം പ്രത്യേകതകളാണ്. കൂടുതൽ അറിവുകൾക്കും ജോയിൻ ചെയ്യാനും ഇപ്പോൾ തന്നെ വിളിക്കൂ.